പ്രിയമുള്ളവരെ, എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്- ചെയ്യുന്നു. I C C ആമയം ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്റർ എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം പത്താം ക്ലാസ്സിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയം വരിച്ച കുട്ടികൾക്ക് ട്രോഫിയും സമ്മാനങ്ങളും നൽകി അവരെ കൂടെ നിർത്തിക്കൊണ്ട് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം പരിശുദ്ധ പെരുന്നാൾ സുദിനത്തിൽ ഇസൽ സന്ധ്യ എന്ന പേരിൽ ഈദ് സൗഹൃദ സംഗമവും അവാർഡ് ദാന ചടങ്ങും നടത്തുകയാണ്. നാട്ടിലെ വളർന്നു വരുന്ന കുട്ടികളെ അവരെ ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കുന്ന അതിന്റെ ഭാഗമായി അവരെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അതിൽ ഞങ്ങൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് വളരെ ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങളെയൊക്കെ അറിയിക്കുകയാണ്. തീർച്ചയായും നാട്ടിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് ദിശാബോധം നൽകി മത, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗങ്ങളിൽ അവരെ ഉന്നത പൗരന്മാരായി വളർത്തി എടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളാണ് I C C ആമയം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഏഹ്, ഫലവത്തായ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുമുണ്ട്. ആ ഒരു സന്തോഷം ഈ അവസരത്തിലിവിടെ പങ്കുവെക്കുകയാണ്. ഇവിടെ ഏഹ്, സാമൂഹിക ഏഹ്, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഉന്നതരായ പല ആളുകളും ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹ സഹായ സഹകരണങ്ങളും അവരൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും അതിനൊക്കെയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ I C സിയുടെ കീഴിൽ ഗ്ലോബൽ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിന്റെ വൈസ് ചെയർമാനും കൺവീനറുമൊക്കെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്.
അവരുടെയൊക്കെ പ്രവർത്തനം, അവരുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. തീർച്ചയായും അവരുടെ സഹായം കൊണ്ടും സഹകരണം കൊണ്ടും നമ്മുടെ നാട്ടിലെ ഈ വക കാര്യങ്ങൾ വളരെ കൃത്യമായും ഭംഗിയായും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഗ്ലോബൽ കമ്മിറ്റിക്ക് ഞങ്ങൾ അറിയി കമ്മിറ്റിയെ ഞങ്ങൾ അറിയിക്കുകയാണ്. അവർക്ക് എല്ലാവിധ ആ, ആ, ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
I C സിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പെരുന്നാൾ ദിനത്തിലാണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. കൃത്യം മൂന്ന് മണിക്ക് തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം തുടങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ഈ I C C എന്ന സംഘടന ഞങ്ങൾ തുടക്കം മുതൽ തന്നെ ഞങ്ങളെ എല്ലാ നിലയിലും എല്ലാവിധ സഹായ സഹകരണവും നൽകിയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവും യു ഡി എഫ് മലപ്പുറം ജില്ലാ ചെയർമാൻ കൂടിയായ പി ടി അജയ് മോഹൻ അവർകളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടെ ഈ പ്രോഗ്രാം പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ഒരുപാട് വ്യക്തിത്വങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. K- Shaji Kaliyathel, K P C C member, A M Rohit, Siddique Panthavoor, Anas master നമ്മുടെ മണ്ഡലം പ്രസിഡന്റ്, ഞങ്ങളുടെ യു ഡി എഫ് ചെയർമാൻ പുതിയത് കെ ടി റസാഖ്, സുബൈർ കൊട്ടിലിങ്ങൽ, ദിൽഷാദ്, മുബഷിർ, റംഷാദ്, സൈനുദ്ദീൻ ചെറവല്ലൂർ, ബക്കർ കർമത്ത്, അദ്ദുപ്പ, നൌഷാദ്, നിഷാദ്, ഫാരിസ് ആമയമാണ് ഇതിന്റെ ട്രഷറർ. നന്ദി പറയുക. എങ്ങനെയാണ് ഞങ്ങൾ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്? എല്ലാ മുഖ്യ അതിഥിയായിട്ട് ഞങ്ങൾ കലാഭവൻ അഷറഫ് എന്നൊരു കലാകാരനാണ് പങ്കെടുക്കുന്നത്. പിന്നെ ഇതിന്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കണ്ണൻ നമ്പ്യാർ അവർകളാണ്. ഞങ്ങളുടെ നാട്ടിലെ കെ എസ് യുവിന്റെ എല്ലാവിധ കുട്ടികൾക്കും എല്ലാവിധ വളർച്ചയും എല്ലാവിധ സപ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാരാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ഈദ് സന്ദേശം അറിയിക്കുന്നതിന് വേണ്ടി സോറി സലീം കോടത്തൂർ അവർകളാണ് പങ്കെടുക്കുന്നത്. കൂടാതെ തന്നെ ഞങ്ങൾ ഇതിൽ ഈ ഇശൽ സന്ധ്യയിൽ ഞങ്ങളുടെ നാട്ടിലെ കഴിവുള്ള കുട്ടികളെ വളർത്തിയെടുക്കുക എന്നൊരു ലക്ഷ്യം കൂടെയുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന പകുതിയോളം കുട്ടികൾ ഞങ്ങളുടെ നാട്ടിലെ കുട്ടികളാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ, I C സിയുടെ ഏറ്റവും നല്ല പ്രവർത്തനത്തിന്റെ അടുത്ത ചുവടുവെപ്പായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് പ്രവാസികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് I C C global committee എന്നൊരു പുതിയ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. ആഹ് അത് അതിന്റെ കീഴിലായിരിക്കും നമ്മളുടെ ഈ ഈദ് ദിനത്തിലുള്ള പരിപാടിയുടെ നടത്തിപ്പ്. അപ്പോൾ അതിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.